നമ്മുടെ നാട്ടിൽ കൂൺ കഴിക്കുന്ന ആളുകളുടെ അളവ് വളരെ കുറവായിരിക്കും. കാരണം പലപ്പോഴും നമ്മൾ ഇതിന്റെ ആരോഗ്യ ഗുണം തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും നമ്മൾ ഇത് കഴിക്കാത്തത്. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ vitamin A, vitamin B two, അതുപോലെ തന്നെ ബി സിക്സ് മുതലായിട്ടുള്ള ഒട്ടനവധി വൈറ്റമിൻസും എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡുകളും പ്രോട്ടീനും അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഫൈബർ കണ്ടന്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കലോറിഫിക് വാല്യൂ വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ മലശോധനം അല്ലെങ്കിൽ മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കുന്നതിനും അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നതിനും അതുപോലെ തന്നെ ശരീരം എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ അകത്തുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ട് സഹായിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കൂൺ നമുക്ക് പതിവായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്.